മലപ്പുറത്തെ ഒരു വയസ്സുകാരന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവന്നു. കുഞ്ഞിന്റെ മരണം മഞ്ഞപ്പിത്തം ബാധിച്ചതിനെ തുടർന്നാണെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. സാമ്പിൾ രാസപരിശോധനാ ഫലം വന്ന ശേഷം തുടർ നടപടികളിലേക്ക് പോലീസ് കടക്കും. കുഞ്ഞിന് മാതാപിതാക്കൾ ചികിത്സ നൽകിയില്ല എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസ് അന്വേഷിക്കുന്നത്. അഷ്കർ അലി വിവരങ്ങളുമായി. അഷ്കർ അലി, ഇപ്പോൾ കുഞ്ഞിന്റെ മരണം മഞ്ഞപ്പിത്തം ബാധിച്ചെന്ന് കണ്ടെത്തിയിരിക്കുന്നു. സമയത്തിന് ചികിത്സ നൽകിയില്ല എന്നുള്ള വിവരങ്ങളാണ് നേരത്തെ പുറത്തു വന്നിരുന്നത്. അതിനോട് ചേർന്ന് നിൽക്കുന്നതാണോ ഇപ്പോൾ റിപ്പോർട്ട്?
ആ സ്മൃതി, നേരത്തെ തന്നെ കുടുംബം നൽകിയിരുന്ന, ഈ കുട്ടിയുടെ മാതാപിതാക്കൾ നൽകിയിരുന്ന മൊഴിയിലും ഇത്തരത്തിൽ കുഞ്ഞിന് മഞ്ഞപ്പിത്തം ബാധിച്ചിരുന്നെങ്കിൽ പിന്നീട് അത് ഭേദമായി എന്നുള്ള രീതിയിൽ ഒരു മൊഴി പോലീസിന് നൽകിയിരിക്കുന്നതെന്നാണ് നമുക്ക് ലഭിച്ചിരുന്ന വിവരം. ആ, എന്നാൽ ആ ഘട്ടത്തിൽ ചികിത്സ നൽകിയിട്ടുണ്ട് എന്നുള്ള ഒരു മൊഴിയും ഈ കുടുംബം നൽകിയിട്ടുണ്ട്. പക്ഷേ ആ കാര്യം ഇതുവരെ പോലീസ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. അതിൽ ഊന്നിക്കൊണ്ട് തന്നെയാണ് ഇപ്പോഴും പോലീസിന്റെ അന്വേഷണം ആ, പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെയാണ് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ വെച്ച് ഈ ഒരു വയസ്സുകാരനെ പോസ്റ്റ്മോർട്ടം നടത്തിയത്. ആ പോസ്റ്റ്മോർട്ടത്തിലാണ് ഇപ്പോൾ ആ, സാരമായ രീതിയിൽ തന്നെ കുഞ്ഞിന് മഞ്ഞപ്പിത്തം ബാധിച്ചിരുന്നു. മരണത്തിലേക്ക് നയിച്ചതൊക്കെ തന്നെ ഈ മഞ്ഞപ്പിത്ത ബാധയാണ് എന്നുള്ള കാര്യം ആ, പുറത്തു വരുന്നത്. പക്ഷേ അത് എത്രത്തോളം ഇവർക്ക് ചികിത്സ നൽകാത്തതിൽ കൂടി രൂക്ഷമാകാൻ കാരണമായില്ലെങ്കിൽ ചികിത്സയെ ബാധിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ കൂടിയാണ് ഇപ്പോൾ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ആ കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല. മാത്രമല്ല, ഇതിൻ്റെ ആ, കുട്ടിയുടെ ചില ശരീരഭാഗങ്ങളൊക്കെ തന്നെ രാസപരിശോധനയ്ക്ക് കൂടി അയച്ചിട്ടുണ്ട്. അതിൻ്റെ പരിശോധനാ ഫലങ്ങൾ കൂടി ലഭിച്ച ശേഷമായിരിക്കും പോലീസ് തുടർ നടപടികളിലേക്ക് കടക്കുക. എന്തായാലും മഞ്ഞപ്പിത്ത ബാധയാണ്, മഞ്ഞപ്പിത്തം ബാധിച്ചതാണ്. അതുപോലെ തന്നെ അത് ആന്തരിക അവയവങ്ങളെ സാരമായി ബാധിച്ചതാണ് ഈ കുട്ടിയുടെ മരണത്തിലേക്ക് നയിച്ചതെന്നാണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. അതിൽ കുട്ടിക്ക് നൽകിയിരിക്കുന്ന ചികിത്സയിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടിയാണ് ഞാൻ അറിയേണ്ടത്. അതിൽ പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. കാടാമ്പുഴ പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. സ്മൃതി.
ശരി, മലപ്പുറത്ത് മരിച്ച കുഞ്ഞ് കുഞ്ഞിന് മഞ്ഞപ്പിത്തമുണ്ടായിരുന്നു എന്നാണ്, മരണകാരണം മഞ്ഞപ്പിത്തമാണ് എന്നാണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിരിക്കുന്നത്.